ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കപ്പ വേവിച്ചത്. കപ്പ വേവിച്ചത് നല്ല തോട്ട് മീനാണിത്. തോട്ടിൽ നിന്നും പിടിച്ചുകൊണ്ട് വന്ന മീനാണിത് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ കപ്പ വേവിച്ചത് എല്ലാവർക്കും, മലയാളികളായ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് പുഴുങ്ങുന്നതിനേക്കാൾ നല്ലതാണ് വേവിക്കുന്നത്. അതിൻ്റെ കൂടെ ശുദ്ധമായ പച്ചവെള്ളമുണ്ട്. എനിക്ക് ചായയും കാപ്പിയൊന്നും ഇപ്പോൾ ഈ ചൂടല്ലേ, അതുകൊണ്ടാണ് പച്ചവെള്ളം തന്നെ എടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും പോയൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ. എല്ലാ കൂട്ടുകാർക്കും Ambis vlogിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, കപ്പ ഇങ്ങനെ തന്നെ എനിക്കൊരാൾ കൊണ്ട് തന്നതാണ്. കുറച്ചുണ്ട് ഇത് കേട്ടോ. അപ്പോൾ ഞാനിതങ്ങ് ഇന്ന് വേവിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ കപ്പ വേവിക്കുന്ന റെസിപ്പി ഒരുപാട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇത് വേവിക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ വീടിനടുത്തുള്ള ഒരാളെ, അവർക്കൊരാൾ കൊടുത്തത്, അപ്പോൾ അത് എനിക്ക് കൊണ്ട് തന്നതാണ്. ഇത് കണ്ടോ, ഞാനിതൊന്ന് ഇത് വൃത്തിയാക്കി തന്നെ കൊണ്ടുവന്നതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് കഴുകി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണ് നമ്മൾ ചേർക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാനിതാദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ആരും പോകരുത്, നമുക്കെല്ലാവർക്കും കപ്പ വേവിച്ചിട്ട് മീൻകറിയുണ്ട്. മീൻകറി നമ്മുടെ മത്തി അയിലയൊന്നുമല്ല, നമ്മുടെ തോട്ടിൽ നിന്നും പിടിക്കത്തില്ലേ ആ മീനാണ്. ആ മീൻ ഞാൻ കറി വെച്ച് ഇന്നലെ കറി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടി നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇരുന്ന് കഴിക്കാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കരിയാപ്പില എടുത്തിട്ടുണ്ട്, ചുമന്നുള്ളി, ചെറുള്ളി, പച്ചമുളക്, ജീരകം. പിന്നെ വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ വെളുത്തുള്ളി ഇല്ല, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ വെളുത്തുള്ളി ഇടണം. അപ്പോൾ ഇനി വെളുത്തുള്ളിക്ക് കടയിൽ പോകണ്ടായി, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ചതച്ച് നമുക്കെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, കപ്പയ്ക്കുള്ള അരപ്പ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് കപ്പ ശകലം കൂടെ വേവാനുണ്ട്. വേവിച്ചതിന് ശേഷം കാണിക്കാം. അങ്ങനെ കപ്പ വെന്തുകൊണ്ടിരിക്കുകയാണ്. വെന്തില്ല, ഒരു ശകലം കൂടെ കപ്പ വേവാനുണ്ട്. അപ്പോൾ ഗൈസ്, കപ്പ വെന്ത് ഞാൻ ഊറ്റി അതിനകത്ത് അരപ്പും ഉപ്പും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ആ പച്ച മണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ അരപ്പിൻ്റെ മുകളിലേക്ക് കുറച്ച് കപ്പ നമുക്കിട്ട് വെക്കാം. അപ്പം ഇത് ആ പച്ച ചുവയൊന്ന് മാറട്ടെ. അങ്ങനെ കൂട്ടുകാരെ, കപ്പ വേവിച്ച് നല്ല അടിപൊളി കപ്പയാണ്, നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ കൂടെ മീൻ കറി വെച്ചത്. ഇത് നമ്മുടെ തോട്ടിൽ നിന്നൊക്കെ, നമ്മുടെ കണ്ടത്തിൽ നിന്നൊക്കെ പിടിക്കത്തില്ലേ ആ മീനാണിത് കേട്ടോ.
അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ ബാ, എല്ലാവരും ബാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ബാ, എല്ലാവരും ബാ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ബാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. വളരെ സ്വാദിഷ്ടമാണിത് കഴിക്കാൻ. അപ്പോൾ ഇന്നാ ഇത് നിങ്ങൾക്കാണ്. നിങ്ങളെല്ലാവരും കപ്പ ഇത് സ്വീകരിക്കുക. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണിത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.